മഹാനരായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ജിബിരിലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുമ്പോൾ ചോദിക്കുന്നുണ്ട് ഞാൻ രാത്രിയിൽ ഏതു സമയത്ത് ദ്വാ ചെയ്താലാണ് അള്ളാഹു എന്റെ സ്വീകരിക്കുക സമയം രാത്രിയിൽ ഏതു സമയമാണ് ചോദിക്കുന്നുണ്ട് അപ്പൊ ജിബിരിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മറുപടി പറയുന്നുണ്ട് ആ സമയം വളരെ പവിത്രമേറിയ സമയമാണ് എന്തു ചോദിച്ചാലും ഇജാബത്ത് കിട്ടുമെന്ന് ഉറപ്പുള്ള സമയമാണ് ഈ സെയിം സമയം തന്നെയാണ് യാക്കൂബ് നബി അവിടുത്തെ പ്രിയപ്പെട്ട മക്കളോട് നിങ്ങൾ ഈ സമയത്ത് ചെയ്യണേ അള്ളാഹു സ്വീകരിക്കും എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞ സമയവും അത് ഈ സമയം തന്നെയാണ് ഒരു വലിയ മഹാന് രാത്രിയിലെ ഈ ഒരു പ്രത്യേക സമയത്തിൽ നിന്ന് ഇങ്ങനെ നിസ്കരിച്ചോണ്ടിരിക്കയാണ് അങ്ങനെ നിസ്കരിച്ചോണ്ടിരിക്കുമ്പോ ഒരു പ്രത്യേക ആയത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചോദിക്കൊണ്ടിരിക്കണം അപ്പോ ആ വലിയ മഹാനെ കാണാൻ വേണ്ടി ചെന്ന ആ ആള് വെയിറ്റ് ചെയ്തു നിന്നോ കൂടെ നിസ്കരിക്കുക ചെയ്തു നിസ്കാരം കഴിഞ്ഞിട്ട് വേണം അവരോട് ചോദിക്കാൻ ഈ ആയത്ത് എന്തിനാ ഇങ്ങനെ ആവർത്തി ചോദന അങ്ങനെ നിസ്കാരം കഴിഞ്ഞോ അവരോട് ചോദിക്കുന്നു നിങ്ങളെ നിസ്കാരത്തിൽ ഇങ്ങനെ ഈ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ ആയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ വലിയ മഹാൻ പറഞ്ഞു ഒരു കൊല്ലം കഴിഞ്ഞാലേ ഞാനത് പറഞ്ഞരുള്ളു അങ്ങനെ അവിടെ തന്നെ നോട്ട് ചെയ്തു വെച്ചു ഒരു കൊല്ലം കഴിഞ്ഞ് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് കൃത്യമായി ഒരു കൊല്ലം കഴിഞ്ഞ് ചോദിക്കാൻ വേണ്ടി വന്നു ചോദിച്ചപ്പോൾ മറുപടി കൊടുക്കപ്പെട്ടു ഈ പവിത്രമേറിയ സമയത്ത് ഈ ആയ തോതിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ വലിയ ഇജാപത്തുള്ളത് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ അത്തരം വിഷയങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് ഈ വിശുദ്ധ വിശുദ്ധിൽ നമ്മുടെ രാത്രി ഒരു കാരണവശാലും നമ്മൾ ഒഴിവാക്കാത്ത ഒഴിവാക്കാൻ പാടില്ലാത്ത ആ സമയത്ത് കുറിച്ചും ആ സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് എന്നതിനെ കുറിച്ചും കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായി ്വാഴ ചെയ്യുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ ഞായറാഴ്ച ാണ് അപ്പൊ റമാനിലെ ചൊവ്വാഴ്ച കളി റമൻ മാസത്തിൽ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കില്ല അപ്പൊ റമലാൻ കഴിഞ്ഞാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ചൊവ്വാഴ്ച ബുക്കിങ്ങിന് വേണ്ടി വരേണ്ടത് ഇൻഷാല് നമ്മൾ അതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അള്ളാഹു നമുക്ക് റാഹത്തും അനുഗ്രഹിക്കട്ടെ അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾ നിഷാ ഈ നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യ നമ്മുടെ മക്കളെ ദറസിലേക്ക് ചേർത്തുന്നതിന്റെ ആവശ്യകത എത്രയുണ്ടെന്ന് ഞാനൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവശ്യം ഉണ്ടാവില്ല പുതിയ കാലത്ത് വളർന്നു വരുന്ന മക്കളുടെ സാഹചര്യങ്ങളൊക്കെ കാണുമ്പോൾ ദീനീ ചിട്ടയിൽ അവരെ വളർത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ അവർ നമുക്ക് പ്രതികൂലമായി തീരും എന്നുള്ളത് ഉറപ്പാണല്ലോ ആ രൂപത്തിലാണ് ഇന്നുള്ള ഉള്ളത് പരമാവധി അവർക്ക് നാട്ടിലൊക്കെ വല്ലാതെ സജീവമാകുമ്പോഴും ചീത്ത കൂട്ടുകെട്ടിലേക്ക് ഏർപ്പെടുന്നതിൻ്റെക്ക് മുമ്പായിട്ട് നല്ല ദരസുകളിൽ കൊണ്ടുപോയി ചേർക്കുക മതകലാലയങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുക എന്നുള്ളത് നമ്മുടെ ഒക്കെ ഉത്തരവാദിത്വങ്ങളിൽ പെട്ടതാണ് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാല്ഹ്യങ്ങളായ മക്കളാക്കട്ടെ അതുപോലെ തന്നെ നമ്മുടെ യിലേക്ക് സഹായിക്കാൻ കഴിയുന്നവർ ഒരു പത്ത് ദിവസത്തെ പത്തു പേർക്കുള്ള ഇരുപത് പേർക്കുള്ള അമ്പത് പേർക്കുള്ള നോമ്പുതുറയിലേക്കൊക്കെ സഹായിക്കാൻ കഴിയുന്നവര് നിഷാ അല്ല അത് വളരെ പെട്ടെന്ന് അറിയിച്ചാൽ നമുക്കത് വലിയ ഉപകാരമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും ആകട്ടെ നമ്മൾ രാത്രിയിലെ അജ്ത നിസ്കാരവും ആ നിസ്കാരം രാത്രിയിൽ ഉറങ്ങിയിട്ട് എപ്പോഴും നിസ്കരിക്കാം നമുക്കൊക്കെ അറിയാവുന്നതാണ് പക്ഷെ അത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു സമയവും ആ അത് നിസ്കരിച്ചാൽ ഈ ഒരു പ്രത്യേക ആ ആയത്ത് നമ്മൾ പരിഗണിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് നിസ്കരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് രാത്രിയെ സജീവമാക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് ധാരാളമായിട്ട് വിശുദ്ധ ഖുറാനിൽ വന്നിട്ടുണ്ട് അബിബായ സുല്ലാഹു അലൈഹി സ്വലാദങ്ങളോടുള്ള കൽപ്പന എന്നോണം നബിയെ അങ്ങ് രാത്രിയുടെ മുന്നിൽ രണ്ടോഹരിയോളം നിന്ന് നിസ്കരിക്കാറുണ്ടെന്ന് അള്ളാഹുവിനറിയാം അള്ളാഹു സുബാനോ വിശുദ്ധ രാത്രി ഉണർന്നെഴുന്നേൽ കാതും കൂടുതൽ യോജിപ്പിക്കും ഓത്തിനെ കൂടുതൽ സ്പഷ്ടീകരിക്കുകയും ചെയ്യും രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ആ മൂകമായ സമയത്ത് ഓതുന്നവർക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയാം ആത്മാർത്ഥമായിട്ട് നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടും ആ സമയത്ത് ഓതാനല്ലേ അവരുടെ പാർശ്വങ്ങൾ ഷയ്യ വിട്ടുയരുന്നു റബിനോട് അവർ ഭയത്തോടെയും പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുകയും ദ്വായ ചെയ്യുകയും ചെയ്യുന്നു വിശുദ്ധ ഖുർആൻ പറയുന്നതാണ് രാത്രിയുടെ യാമങ്ങളിൽ നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും പ്രാർത്ഥിക്കുന്നവനോ എന്ന് വിശുദ്ധ ഖുരാൻ ചോദിക്കുന്നുണ്ട് ഒരു കൂട്ടർ അവരുടെ റബ്ബിനോട് രാത്രി കിടന്നും നിന്നും ദ്വായ ചെയ്തുകൊണ്ടിരിക്കുന്നു നബിയെ രാത്രി എഴുന്നേറ്റ് താങ്കൾക്ക് വേണ്ടി അധികം നിസ്കരിക്കുക എന്ന് വിശുദ്ധ ഖുറാൻ അലൈഹി സല്ലൈമ പറയുന്നുണ്ട് ഇവിടെ നോക്കൂ ഹബീബായ ാഹുലി മാതോട് രാത്രിയിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി പറയുന്ന ആയത്തുകളുടെ ആശയമാണ് നമ്മൾ ഇവിടെ രാത്രിയിൽ നിന്ന് കൽപ്പന പ്രത്യേകമായിട്ട് വിശുദ്ധ വന്നിട്ടുണ്ട് പുതച്ച് കിടക്കുന്ന നബിയെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കൂ എന്ന് രാത്രിയുടെ കൂരിരുട്ടിൽ മൂടി പുതച്ചിറങ്ങുന്നവരോടെല്ലാം എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാനാണ് ഇവിടെ കൽപ്പന ഹബീബായ അലൈഹി സ്വല്ലാഹുലി വസ്വല്ലോടാണ് കൽപന വന്നിട്ടുള്ളതെങ്കിലും നബിതങ്ങളോടാണ് കൽപ്പന വന്നിട്ടുള്ളതെങ്കിലും ഉമ്മത്തിനും അത് ബാധകമാണ് എപ്പോഴാണ് അത് ഉമ്മത്തിനും ബാധകമാകുക നബിയോടുള്ള കൽപ്പനയായ ഖുർആാനിൽ വന്നവയെല്ലാം അത് നബി നബിസ്വല്ലാ അലൈഹി മാത്രം ബാധകമെന്ന പ്രത്യേക തെളിവില്ലാത്ത എല്ലാം നമുക്കും ബാധകമാണ് എന്നുള്ളതാണ് അപ്പൊ നബിസ്വല്ലാ അലൈഹി സ്വല്ലോട് വിശുദ്ധ ഖുർആാനിൽ എന്തെങ്കിലും ഒരു കൽപ്പന വന്നിട്ടുണ്ടെങ്കില് ആൽക്കാ നബി നബിസ്വല്ലാ അലൈഹി സ്വലാദങ്ങൾക്ക് മാത്രമാണ് എന്നതിന്റെ തെളിവ് ഇല്ലാത്ത കാലത്തോളം അത് നമ്മുടെ നമുക്കും ചെയ്യൽ ബാധ്യതയാണ് എന്നുള്ളതാണ് അള്ളാഹുസു രാത്രിയിലെ ധാരാളമായിട്ട് നമസ്കരിക്കാനുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉത്തരം കിട്ടുന്ന സമയം രാത്രിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയം ഉത്തരം കിട്ടുന്ന സമയമാണെന്ന് നിരവധി റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട് അപ്പൊ രാത്രിയിലെ ഏതു സമയത്താണ് ആ ഉത്തരം കിട്ടുന്ന സമയം അത് പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള സമയമാണോ അതിന്റെ മുമ്പുള്ള സമയമാണോ ചിലരൊക്കെ ഉറങ്ങും ഉറങ്ങി എഴുന്നേറ്റ് ഉടനെയുള്ള സമയമാണോ എപ്പോഴാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം അപ്പോ രാത്രി ദ്വാരക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയം അത് ഒടുവിലത്തെ മൂന്നിലൊന്നും ബാക്കിയുള്ളപ്പോഴുള്ള സമയമാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് ആ റിപ്പോർട്ടിനാണ് കൂടുതൽ പ്രബലം പ്രബലമായിട്ടുള്ള ഇമാമുകളൊക്കെ പ്രബലമാക്കിയിട്ടുള്ളത് ആ ഒരു റിപ്പോർട്ടിനാണ് അപ്പൊ രാത്രിയിലെ അതങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ആ സമയം രാത്രിയുടെ മൂന്നിലൊന്നും ബാക്കിയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സമയം എന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ ഔദാര്യങ്ങളെല്ലാം അവതരിക്കുന്ന വളരെ പ്രത്യേകമായ സമയമാണ് ആ സമയം എന്നുള്ളതാണ് ആത്മാർത്ഥതയുള്ള വിവാദത്ത് ചെയ്യുന്ന യഥാർത്ഥ മൊത്തത്തിന്റെ സമയമാണ് ഈ ഒരു രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയുള്ള സമയം എന്നുള്ളത് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് ഇബിന് മസൂദ് ഹീസില് കാണാം നബി അലൈഹി സ്ലാ ദ്വായ രാത്രിയിലേക്ക് നീട്ടിവെച്ചു എന്നുള്ളതാണ് രാത്രിയിലേക്ക് നീട്ടിവെച്ചു എന്ന് മാത്രമല്ല അവിടുത്തെ മക്കളോട് പ്രത്യേകമായിട്ട് ദ്വായ ചെയ്യാനുള്ള ഒരു സമയം നിർദ്ദേശിച്ചു കൊടുക്കാറുള്ളത് നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്യേണ്ടത് രാത്രിയിലെ കൂടുതൽ സമയം കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളതാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ െ കാണുന്നുണ്ട് കാണുന്ന സമയത്ത് ജിബിറി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്ന മാത്രയിൽ ചോദിക്കുന്നത് അലൈഹിത്തു വസ്സലാം അള്ളാഹുവിന്റെ സമീപം അള്ളാഹുവിൽ നിന്ന് വഴിയുമായിട്ട് വരുന്നവരല്ലേ അപ്പോ ഏകദേശം കാര്യങ്ങളൊക്കെ ധാരണയിൽ ധാരണയില് നബി അലൈഹി സ്വലാത്തു വസ്സലാം കിട്ടിയ അവസരം മുതലാക്കി ചോദിച്ചതാണ് രാത്രിയിൽ ദ്വാഴ സ്വീകരിക്കാൻ ഏറ്റവും അർഹമായത് ഏതു സമയത്ത് നാം ദ്വാഴ ചെയ്താലാണ് പെട്ടെന്ന് ദ്വാഴയ്ക്ക് ഇജാബത്ത് കിട്ടാറ് അപ്പോ ജുബിലിഅലാ മറുപടി പറയുന്നത് എനിക്കറിയില്ല എന്നുള്ളതാണ് പക്ഷെ ഒരു കാര്യം എനിക്കറിയാം അർദ്ധരാത്രിക്ക് ശേഷം അർദ്ധരാത്രി അറിശു കൊലുങ്ങാറുണ്ട് എന്നുള്ളത് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട് നോക്കൂ നിങ്ങൾ അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട സമയമാണ് മനുഷ്യരെല്ലാം കൂടണഞ്ഞ ശേഷം മൃഗങ്ങളെല്ലാം ഉറങ്ങുന്ന മനുഷ്യരെല്ലാം ഉറങ്ങുന്ന മൃഗങ്ങളെല്ലാം നിദ്രയിലാകുന്ന ആ സമയത്ത് എല്ലാവരും കരിമ്പടം പുതച്ച് നല്ല സുഖനിദ്രയിലാകുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ നമ്മളും നമ്മുടെ റബ്ബും മാത്രമുള്ള മുനാജാത്താണ് അത് വേറെ ആരും അറിയുന്നില്ല അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള ഇത്തരം സമയങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇമാം അള്ളാഹു പറയുന്ന ഇമാം ഈ ഒരു രൂപത്തിൽ പറയുന്നുണ്ട് രാത്രിയിലെ നിസ്കാരം നിസ്കാരം എല്ലാ മുസ്ലിമീങ്ങൾക്കും അതൊരു ബാധ്യതയാണ് അതൊരാട്ടിന് കറക്കുന്ന സമയമേ ഉള്ളൂ എങ്കിലും ശരി നിങ്ങൾ അത് കഴിയുന്ന രൂപത്തിൽ കൃത്യമായിട്ട് അത് നിസ്കരിക്കണം എന്ന് മഹാനരായ ഹസൻസീലിൻ ഒക്കെ പറയുന്നുണ്ട് അപ്പൊ രാത്രിയിൽ നന്നായിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ സമയം ചെലവഴിക്കണം നമ്മളിതിന്റെ ഒരു ആയത്തിനെ കുറിച്ച് പറഞ്ഞുവല്ലോ ഒരായ തോതിയിട്ട് നിസ്കരിച്ചപ്പോ അത് ചോദിക്കാൻ വേണ്ടി വന്നു എന്നുള്ളത് ഒരു വലിയ മഹാൻ കച്ചവടത്തിന് കൂഫയിലേക്ക് ചെന്നതാണ് അങ്ങനെ കൂഫയിലേക്ക് ചെന്നപ്പോൾ അവിടെ ആഴമുന്റെ സമീപത്തെത്തി അപ്പൊ അവിടെ എത്തിയപ്പോ ഒരു ബസറയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തുനിഞ്ഞപ്പോ ആഴമശ്വരന്റെ നിസ്കാരത്തിലായിരുന്നു നിസ്കാരത്തിലായ ആഴമശ്വരനോട് സമ്മതം ചോദിക്കുന്നതിന്റെ ഭാഗമായിട്ടോ മറ്റൊക്കെ അവിടെ നിന്ന് ആ നിസ്കാരം ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് പ്രത്യേക ആയത്ത് ഇങ്ങനെ ഓതുന്നുള്ളൂ ഏതാണ് ആയത് എന്നറിയോ ഷഹീദ് നമുക്കൊക്കെ അറിയാവുന്ന തമ്മിൽ പല ആളുകളും ആ ആയത്ത് കാണാതെ പഠിച്ചവരാണല്ലേ ആ ആയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ഓ നിസ്കാരത്തിൽ ഇങ്ങനെ ഓദിക്കൊണ്ടേയിരിക്കുകയാണ് ഇതെങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ ആയതന്നെ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഓദിക്കൊണ്ടിരിക്കണ അത് ഓതിയ ശേഷം അദ്ദേഹം ഇങ്ങനെ സാക്ഷ്യം വചനം ചൊല്ലുന്നുണ്ട് അള്ളാഹു തനിക്കായി സാക്ഷ്യം വഹിച്ച കാര്യങ്ങളിലെല്ലാം ഇതാ ഞാനും സാക്ഷിയാകുന്നു ഈ സാക്ഷ്യം ഞാൻ ഇത് ഒരു നിധിയായി സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നു ഇത് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നത് ഇത് കേട്ടപ്പോ എനിക്കെന്തോ വല്ലാത്തൊരനുഭൂതി ഇതിലെന്തോ പൊരുളുണ്ട് ഇതിലെന്തോ രഹസ്യമുണ്ടെന്ന് മനസ്സിലായി ി ഈ ആയത്തിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു ആ ദീർഘമായ നിസ്കാരമാണ് നിസ്കാരം നിസ്കാരം അങ്ങനെ തുടർന്നു കഴിഞ്ഞു ആഴമശ്രാവിനോട് കൂടെ നിസ്കരിക്കാനും കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞു നിസ്കാരം കഴിഞ്ഞ് യാത്ര പറഞ്ഞ് പിരിയാൻ വേണ്ടി നിൽക്കുമ്പോൾ ചോദിച്ചു അങ്ങിങ്ങനെ നിസ്കാരത്തിൽ ഇങ്ങനെ ചൊല്ലിയിരുന്നത് എന്താണ് അതെങ്ങനെയാണ് കിട്ടിയത് അദ്ദേഹം ഇങ്ങനെ ഈ ആള് അവരോട് ആമിഷൻ നിന്നോട് ചോദിച്ചപ്പോ അവര് മറുപടി കൊടുത്തു അള്ളാഹു ആണ് ഒരു കൊല്ലത്തിന്റെ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരില്ല അപ്പോൾ തന്നെ അവര് ആ തീയതി അവിടെയുള്ള ഒരു വാതിൽ എഴുതിയിട്ടു എന്നുള്ളതാണ് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ നേരെ അവരുടെ അടുക്കൽ ചെന്നുണർത്തി ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഇനി എന്തിനാണ് അങ്ങ ആയ തോതിയിട്ടുള്ളത് എന്ന് പറഞ്ഞു ചില മഹാന്മാരുടെ അടുക്കലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് ചില റൂട്ടുകൾ ഉണ്ടാവും ചില റൂട്ടുകൾ ഉണ്ടാവും അപ്പൊ അത് നമ്മള് അപ്പൊ ഈ വിനീതനും കൂട്ടുകാരൊക്കെ ദറസല് പഠിക്കുന്ന കാലയളവിൽ ഒരു വലിയ മഹാനെ കാണാൻ പോയി വലിയ സൂഫി വര്യൻ ആണ് അള്ളാഹുലേക്ക് അടുത്ത് ജീവിച്ചൊരു വലിയ മഹാൻ അവര് പ്രത്യേകമായ റൂട്ടാണ് അവർക്ക് അവര് നമ്മളിങ്ങനെ കാണുമ്പോ നമ്മളവരെ കാണാൻ വേണ്ടി കൊറേ വെയിറ്റ് ചെയ്യണം ഒരു പീടികയുടെ വരാന്തയിലാണ് ഒരു കൊറേ പുസ്തകങ്ങൾ നോട്ട്ബുക്കിൽ ഇങ്ങനെ പലതും ഇങ്ങനെ ഇങ്ങനെ എഴുതികൊണ്ടേയിരിക്കും കണ്ടാലൊരു ആലിമിന്റെ വേഷല്ല ഒരു ജടകുത്തിയ മുടിയാണ് അതേപോലെ തന്നെ ഒരു ഒരുമാതിരി വേഷൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കണ്ടാലൊരു ആലിമാണെന്നോ സൂഫിയാണെന്നോ തോന്നില്ല ആ രൂപത്തിലെ ഉള്ള ഒരു വലിയ മഹാന അത് ആ അത് വലിയൊരു മഹാനും വലിയ എല്ലാവർക്കും അറിയാം അവര് നാട്ടുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കിട്ടിയാൽ അത് നടന്നു എന്നുള്ളതാണ് അങ്ങനെയാണ് ഞങ്ങൾ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് അങ്ങനെ ഞങ്ങൾ കാണാൻ വേണ്ടി ചെന്നു അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവര് നമ്മുടെ മുഖത്തേക്ക് നോക്കുകയില്ല ഇല്ല തീരെ നോക്കുകയില്ല അപ്പൊ കൊറേ സമയം അവിടെ ഒരു മണിക്കൂറും രണ്ടു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോ കുറെ കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കും അങ്ങനെ നോക്കിയിട്ട് കൊറച്ചേരം അങ്ങ് നോക്കി നിന്നിട്ട് നമ്മളോട് അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടി പറയും അപ്പൊ ചില മഹാന്മാരുടെ ഒക്കെ റൂട്ട് അങ്ങനെയായിരിക്കും പല രീ രീതികളുണ്ടാവും അവർക്ക് അപ്പൊ ആ രീതികളൊക്കെ നമ്മൾ അവിടെ ചെന്നാൽ അവരുടേതായ രീതികൾ നമ്മളനുസരിക്കേണ്ടി വരും അങ്ങനെയാണല്ലോ അപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞപ്പോ ഒരു കൊല്ലം കഴിഞ്ഞ് പറയാൻ വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടി അറിയിച്ചു തരാൻ വേണ്ടി പോയി എന്നുള്ളത് അങ്ങനെ ചെന്നപ്പോ അവര് മുസ്വല അലൈഹി സ്വലി പറഞ്ഞതായിട്ട് അവര് പറഞ്ഞു ഈ ഒരു ആയത്ത് ചൊല്ലിയ ആളെ ക്യാമ നാളിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഈ ആയത്ത് ഓതുന്ന ആള് നാളിൽ കൊണ്ടുവരും എന്നിട്ട് അള്ളാഹു പറയും എൻ്റെ അടിമയും ഞാനും തമ്മിൽ ഒരു ഉടമ്പടി ആ ഉടമ്പടി നിറവേറ്റി തരാൻ ഞാൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് അതിനാൽ ഞാൻ ഈ അടിമയെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചുകൊള്ളു എന്ന് മലക്കുകളോട് പറയും എന്നുള്ളതാണ് നിങ്ങൾ നോക്കൂ നമ്മൾ തന്നെ ആണ് ആ നിസ്കാരത്തിൽ നമുക്ക് ഈ ആയത്ത് ഓടേണ്ട ഒരു ആവശ്യമല്ലേ ഉള്ളൂ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി ആഗ്രഹിക്കും ഹബീബായ അലൈഹി െ ഹായ്ലാഹി മാത്രമസ്കാരം ധാരാളമായിട്ട് രാത്രിയിലുള്ള നമസ്കാരം ധാരാളമായിട്ട് നിസ്കരിക്കുന്നവരായിരുന്നു നമുക്കറിയാലോ നമുക്കൊന്നാണ് നമുക്കാണ് അതിനൊരു പ്രയാസമുള്ളത് രാത്രി ഉറങ്ങാതെ നിസ്കരിച്ച് അവിടുത്തെ പാദങ്ങളിൽ നിന്ന് തൃപ്പാദങ്ങളിൽ നിന്ന് നീര് വന്ന് വേർക്കുന്നതുവരെ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മഹതിയായ ആയിഷാർഹീബായോട് ചോദിക്കുന്നുണ്ട് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങളും ും അങ്ങും അങ്ങെന്തിനാണ് ഇങ്ങനെ മാറി നിസ്കരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഹബീബായി സാഹുലൈസ് മാതെ പറഞ്ഞ മറുപടി നമുക്കൊക്കെ അറിയാവുന്നതാണ് പ്രിയമുള്ളവരെ ഞാനൊരു നന്ദിയുള്ള അടിമയായി മാറേണ്ടയോ എന്നുള്ളതാണ് ആ രാ തീവ്രമായ അങ്ങേറ്റത്തെ നന്ദി പ്രകടനം ഹബീബായ ഭാഗ്യത്ത് നിന്ന് ഉണ്ടായി രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നതിന് പ്രത്യേകമായ സമ്പൂർണ്ണ മഹത്വത്തിന്റെ ധനി ഇതിലുണ്ട് ഹബീബായ സാഹ അലൈഹി സ്വലമാക്ക് ലഭിച്ച അപാരമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ ഈ അമലാണല്ലോ ഉടനെ തെരഞ്ഞെടുത്തത് നിങ്ങൾ നോക്കൂ നബിസ്വല്ലാ അലൈഹി മാതങ്ങൾക്ക് എത്ര വലിയ അനുഗ്രഹങ്ങളാണ് ജീവിതത്തിൽ ലഭിച്ചതല്ലേ ഒരുപാട് അനുഗ്രഹം അള്ളാഹുവിനെ നേരിട്ട് കാണാനുള്ള അവസരങ്ങൾ വരെ ഉണ്ടായി ആ വലിയ അനുഗ്രഹങ്ങൾക്ക് ഹബീബായ ഹബീബായ്ല മാതങ്ങളെ എങ്ങനെ നന്ദി പറഞ്ഞാലാണ് അതിന് മതിയാവുക അതുപോലെയാണ് നമ്മളും നമ്മൾ നന്ദി കാണിക്കേണ്ടത് നമ്മൾ നമ്മുടെ കീഴിലുള്ള ആളുകളിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക എത്രയോ വലിയ രോഗങ്ങൾ ഉള്ളവരുണ്ട് നിങ്ങളിപ്പോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറയുന്നത് കാണുന്നവരുണ്ട് ഫോണിലൂടെ അല്ലെ നിങ്ങൾ ഇത് നിങ്ങളുടെ ചെവികളെ കൊണ്ട് കേൾക്കുന്നവരുണ്ടല്ലേ എന്നാൽ ഇങ്ങനെ കേൾക്കാനും ഇങ്ങനെ കാണാനും കഴിയാത്ത എത്രയോ അന്തരും മോകരുമായ ആളുകളുണ്ട് അപ്പോഴല്ലേ നമുക്ക് നമ്മുടെ അള്ളാഹു നമുക്ക് നൽകിയ ഞാൻ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ല പറയൂ അള്ളാഹു നമുക്ക് ഇത്രയും മനസ്സറിഞ്ഞ് അല്ല പറയൂ ഇത്രയും അനുഗ്രഹങ്ങൾ റബ്ബസുബാനുഹൂത്തായ നമുക്ക് നൽകി അനുഗ്രഹിച്ചതിന് അത് കിയാമെന്നാൾ വരെ അള്ളാഹു സുബാനുഹൂത്തായ നമുക്ക് നിലനിർത്തി തരാനും വേണ്ടി എന്ന് അള്ളാഹു അള്ളാഹു സ്വീകരിക്കട്ടെ കബൂലാക്കട്ടെ അതുകൊണ്ട് രാത്രിയിൽ നമ്മള് രാത്രിയിൽ ഏത് സമയത്താണ് നമ്മൾ അള്ളാഹുവിനോട് വിപാദത്തുകളിൽ സജീവമാകേണ്ടത് രാത്രി ഏതു സമയത്ത് നിസ്കരിച്ചാലാണ് കൂടുതൽ പ്രതിഫലം ലഭിക്കുക നമ്മള് മുമ്പൊരു വീഡിയോയിൽ അത് കൃത്യമായി ഉണർത്തിയിട്ടുണ്ട് രാത്രിയിൽ ഏതു സമയത്ത് നിസ്കരിക്കണം എന്നുള്ളത് ഇതിലെ മഹാന്മാർക്കും അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കൊക്കെ സ്വഹാബാക്കൾക്കൊക്കെ അഞ്ചു രീതികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാനിത് മുമ്പ് പറഞ്ഞതാണ് ഒരു ആവർത്തി കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തേണ്ട കേൾക്കാത്തവര് കേൾക്കാനും കേട്ടവർക്ക് തന്നെ ഒന്നും കൂടെ ഒരു ഓർമ്മപ്പെടുത്തലുകളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് അപ്പൊ അഞ്ചു സമയങ്ങളിൽ അഞ്ചു സമയങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ട് പരിഗണിക്കാം ഈ അഞ്ചു രൂപങ്ങളിൽ ഏത് രൂപത്തിലാണ് നിങ്ങൾ പെടുന്നത് എന്നുള്ള താഴെ എഴുതി അറിയിക്കണേ അലൈഹി മാതങ്ങളുടെ സന്നിധിയിൽ ഒരാൾ ഒരാളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട് നേരം പുലരുവോളം കിടന്നുറങ്ങുമെന്നും എഴുന്നേറ്റാൽ ോ അപ്പോൾ മുത്തനബി സലൈ വസ്ലമാരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത് അപ്പൊ രാത്രിയിലെ നിസ്കാരത്തിന്റെ അഞ്ചു മർത്തബകളിൽ ഒന്നാമത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ അഞ്ചു മർത്തബകൾ അഞ്ചു സ്ഥാനങ്ങൾ അതിൽ ഒന്നാമത്തേത് രാത്രി മുഴുവനും വിഭാഗത്തു കൊണ്ട് സജീവമാവലാണ് നിങ്ങൾ നോക്കൂ രാത്രി മുഴുവനായിട്ട് വിഭാഗത്തുകളെ കൊണ്ട് സജീവമാകുന്ന രൂപമാണ് ഒന്നാമത്തത് അപ്പൊ രാത്രി ും അതോ ലാഹുവിലേക്ക് ഏറ്റവും അടുത്ത് ജീവിക്കുന്ന കരുത്തരായ മനക്കരുത്തുള്ള പുണ്യാത്മാക്കളുടെ സൂഫി ചക്രവാണങ്ങളിൽ വിരാജിക്കുന്നവരുടെ മറുപടി മധുരം രാത്രി മുഴുവനും ും നിസ്കരിക്കുന്ന ആളുകൾ അതുപോലൊന്നും നമുക്കാകാൻ കഴിയൂല അതാണ് ഒന്നാമത്തെ ഭർത്തവ ആ രൂപത്തിൽ നമ്മളൊന്നും പെടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്ന ചില ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ടാവും നമ്മൾ നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കാൻ പാടില്ല ആ മഹാന്മാരൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായ ആത്മീയമായിട്ടുള്ള ഊർജവും കാര്യങ്ങളൊക്കെ കിട്ടും നമ്മൾ നമ്മുടെ ശരീരം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് അത് അവരുടെ ആത്മാവിന്റെ ഭക്ഷണാണ് യഥാർത്ഥത്തിൽ അവ ശരീരത്തിന്റെയും എന്താ ശരീരത്തിന്റെയും ആത്മാവിന്റെ ഒക്കെ ഭക്ഷണമായിട്ടാണ് അവർ ആ അഴിബാദത്തിനെ കാണുന്നതിന് അപ്പൊ ആ അബാദത്തെ അവർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് അതിലൊന്നൊരു ഒരു അവരുടെ ശരീരത്തിൽ ഉന്മേഷം കിട്ടില്ല ആ രൂപത്തിലേക്ക് എത്തിയ ഒരു കൂട്ടം മുൻഗാമികളാ മുൻഗാമികളുടെ സ്വഭാവമായിരുന്നു ഇത് എന്നുള്ളതാണ് മഹാനരായ അബുൽ ഹനീഫ് അതേപോലെ തന്നെ സൈദുബിൻ സൈദ് മുസൈബ്ലിൻ അബ്ബു സലീമൻ മാലിക് ബിൻ ദീനാ റലിനോ ഈ ഒരു രൂപമായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പൊ നിങ്ങൾ നോക്കൂ ഇതിലെ ഒന്നാമത്തെ മർത്തവ് നിങ്ങൾക്ക് ഈ പേര് പറഞ്ഞ അവസാനം റബിയോബിൻ എന്നാണ് പറഞ്ഞ ഹൈസം ഇങ്ങനെയുള്ള ഈ ഒരു രൂപത്തിലെ ഈ ഒരു രൂപം സ്വീകരിച്ചിരുന്ന മഹാന്മാരുടെ പേരാണ് പറഞ്ഞത് ഇതിലെ ചില ആളുകളൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാകും അബുഹനീഫിമാക്കെ അല്ലെ പരിചയമുള്ളവരുണ്ടാവും അപ്പൊ ഒന്നാമത്തെ ഒരു മഹത്വപാത അത് ഈ മഹാന്മാരൊക്കെ ആ രൂപത്തിലാണ് ചെയ്തിരുന്നത് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ പകുതി സമയം വിവാദത്തുകൾ ചെയ്യലാണ് എന്നുള്ളതാണ് അപ്പൊ നേരം പുലരുവോളം അവര് വിഭാഗത്തിൽ ഇങ്ങനെ തുടരും ഈ പതിവുകാരായ മുൻഗാമികളെ ക്ലിപ്തപ്പെടുത്തി നമുക്ക് പറയാൻ സാധിക്കൂല അവർ അനേകമുണ്ടോ ഇതിൽ ഏറ്റവും നല്ല വഴി രാത്രി ആദ്യത്തെ മൂന്നിലൊരു ഭാഗം ഉറങ്ങുക ഒടുവിലത്തെ ആറിലൊരു ഭാഗം ഉറങ്ങുക പിന്നെ ബാക്കിയുള്ള സമയം മുഴുവൻ വിഭാഗത്തിൽ മുഴുകുക ഇതാണ് ഇതിലെ ഏറ്റവും ഉത്തമമായ രൂപം അപ്പൊ രാത്രിയുടെ പകുതി സമയം എന്ന് പറഞ്ഞാല് അവസാനത്തെ പകുതി മുഴുവൻ സുബഴി വരെ എന്നല്ല അതിന്റെ ആദ്യത്തെ ഭാഗം എറങ്ങ അവസാനത്തെ ഭാഗം കുറച്ച് ഇറങ്ങാം പകുതി ഭാഗം വരുന്ന രൂപത്തിൽ നടുവിൽ എന്ത് ചെയ്യുക കുറച്ച് സമയം അഴിപാതത്തിൽ ഒഴിഞ്ഞിടുക ആ വിഭാഗത്തിൽ ഒഴിഞ്ഞിടുന്ന രാത്രി മൊത്തം ആക്കിയിട്ട് അതിന്റെ പകുതി സമയം ഉണ്ടായിരിക്കാം അപ്പൊ രാത്രിയുടെ പകുതി സമയം വിഭാഗത്തെടുക്കുന്ന രൂപം ആദ്യം പറഞ്ഞ രാത്രി മുഴുവനും വിഭാഗത്തെടുക്കുന്ന രൂപമാണ് മൂന്നാമത്തെ മർത്തവ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ മൂന്നിലൊരംശം വിപാദത്തിൽ മുഴുകുക എന്നുള്ളതാണ് ഇതിൽ രാത്രിയുടെ ആദ്യത്തെ പകുതിയും ഒടുവിലത്തെ ആറിലൊരു അംശവും ഉറങ്ങണം ബാക്കി സമയം മുഴുവൻ ഒഴിപാതത്തിൽ മുഴുകുകയും ചെയ്യണം മൊത്തത്തിൽ രാത്രിയുടെ അവസാന ഭാഗം ഉറങ്ങൽ സുന്നത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിലും അവസാന ഭാഗം രാത്രിയുടെ അവസാന ഭാഗം എപ്പോഴും ഉറങ്ങാന സമയം കണ്ടെത്തണം അതെന്തിനാണ് അങ്ങനെ രാത്രിയുടെ ഒരു എന്താ അവസാന ഭാഗം ഉറങ്ങുന്നത് എന്തിനാന്ന് വെച്ചാല് ബാക്കി സമയം മുഴുവൻ വിഭാഗത്തിൽ ഏർപ്പെട്ട് രാത്രിയുടെ അവസാന ഭാഗം ഉറങ്ങൽ സുന്നത്താണ് അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം പിറ്റേന്ന് നമുക്ക് ഉറക്കം തൂങ്ങാതിരിക്കാനും മുഖം മങ്ങാതിരിക്കാനും അത് പ്രയോജനപ്പെടും പിന്നെ ആ സമയത്തുള്ള ഉറക്കമുണ്ടല്ലോ ആ ഉറക്കത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ് പല വിഷയങ്ങളും പല വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്കൊക്കെ തെളിഞ്ഞു വരാൻ കാരണമാകും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഇപ്പോ താജു നമസ്കരിക്കുന്നവരാണെങ്കിലും കുറച്ച് നേരത്തെ എണീച്ച് മൂന്ന് മണിക്കൊക്കെ എണീച്ച് താജു സംസ്കരിക്കുന്നവരുണ്ട് അവർ താജു നമസ്കരിച്ച് അവരുടെ ഔറാദുകളൊക്കെ കഴിഞ്ഞ് കുറഞ്ഞ സമയം ഒന്ന് സുബഹിന്റെ സുബിന്റെ മുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് പൊതപ്പിട്ട് മൂടി കിടക്കല്ല ജസ്റ്റ് ഒന്ന് സുന്നത്തുകളൊക്കെ ഉറങ്ങുന്നത് നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ മനസ്സകങ്ങളിലേക്ക് വെളിവാകാനൊക്കെ കാരണാകുന്ന ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ മൂന്ന് മർത്തപുകൾ കഴിഞ്ഞു മൂന്നാമത്തെ മർത്തബ് രാത്രിയുടെ മൂന്നിലൊരു അംശം വിഭാഗത്തിൽ ആദ്യത്തെ രാത്രി മുഴുവൻ രണ്ടാമത്തെ രാത്രിയുടെ പകുതി മൂന്നാമത്തെ രാത്രിയുടെ മൂന്നിലൊരു അംശം വിഭാഗത്തിൽ മുഴുക നാലാമത്തത് ഇങ്ങനൊന്നും അളത്ത് മുറിച്ച് കണക്കാക്കാതിരിക്കുക どうぞ。<Ad> ഇതാണ് ഹബീബായ അലൈഹി സുല്ലാ വസ്ലമദങ്ങളുടെ വഴി ധാരിയം ഇവിനോമറിയ താബേഴികളിലെ പ്രമുഖരും താപേകളിൽ നിന്നൊരു സംഘവും ഈ രീതിയാണ് സ്വീകരിച്ചിരുന്നത് അവർ രാത്രിയുടെ ആദ്യം മുതൽ തന്നെ നിസ്കാരം തുടങ്ങും കഠിനമായ ഉറക്കം വന്നാൽ ഉറങ്ങും ഉണർന്നാൽ വീണ്ടും എഴുന്നേറ്റ് നിസ്കരിക്കാൻ തുടങ്ങും വീണ്ടും ഉറക്കം കീഴടക്കുമ്പോൾ കിടന്നുറങ്ങും അപ്പോൾ രാത്രിയിൽ രണ്ടുറക്കവും രണ്ടുർച്ചയും ഉണ്ടാകും ഇതാണ് ഹബീബായ സുല്ല അലൈഹി സ്വലാതങ്ങളുടെയും താബേഴികളുടെയും ഒക്കെ ഒരു രീതി ഉണ്ടായിരുന്നത് ഇതാണ് നാലാമത്തെ അഞ്ചാമത്തെ മർത്തബ ഏറ്റവും ചുരുങ്ങിയ നിലയിലുള്ളതാണ് അതായത് നാലുറക്കാനത്തോ രണ്ടുറക്കാനത്തോ നിസ്കരിച്ച് കിപിലക്ക് മുന്നിട്ടിരുന്ന് ഒരു മണിക്കൂർ നേരം വിക്രലം ഒഴുകിക്കൊണ്ടിരിക്കാം ആ സമയത്ത് ദാനകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാം അപ്പോൾ കാരുണ്യത്താൽ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടും ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഒരു ആട്ടിനെ കറക്കുന്ന സമയമെങ്കിലും ഈ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാന്നല്ലേ അപ്പോ ആ ഒരു സമയം മാത്രമല്ല ഒരു മണിക്കൂറോളം ലിക്കറുകളിലായിട്ട് സമയം ചെലവഴിക്കുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പൊ ആ രൂപത്തില് നമ്മുടെ രൂപത്തിന് നമ്മുടെ ദിവസങ്ങളെ നമ്മുടെ സമയങ്ങളെ ക്രമീകരിക്കാം ഈ വിശുദ്ധ റമദാനിലെ ആ രൂപത്തിലേക്ക് ഇപ്പൊ അഞ്ച് മർത്തവുകൾ പറഞ്ഞല്ലോ ഇതിലേക്ക് ഏതാണ് നിങ്ങളുടെയൊക്കെ ശൈലി നല്ല താഴെ എഴുതി അറിയിക്കുക അള്ളാഹോ നമുക്ക് നല്ല രൂപത്തിൽ വിഭാഗത്ത് ചെയ്യാനുള്ള തോഫ്യത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് നമ്മൾ നമ്മൾ ഈ ഒരു അഞ്ച് മർത്തബകളെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവിടെ നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ സഹായകമാകുന്ന ചില കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ആർക്കും രാത്രി തഹ്ജുദിനു വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റും ചില ഹജസുകളിലൊക്കെ കാണാം രാത്രി നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവർ ആരാണെന്ന് ചോദിച്ചാല് അവര് ജീവിതത്തിൽ പാപങ്ങളാൽ നന്നായിട്ട് ബന്ധപ്പെടുന്നവരായിരിക്കും ബന്ധപ്പെടുന്നവരായിരിക്കും അവർക്ക് രാത്രി വലിയ സമയം കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് നിസ്കരിക്കാൻ കഴിയൂലാണ് അള്ളാഹു സുബാനുഹോ ശിഷ്ടകാലം തെറ്റുകളിൽ നിന്നകന്ന് റപ്പ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തോഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സേലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ ഇവിടെ നമ്മൾ തഹജു നമസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട സമയങ്ങളെ കുറിച്ച് പറഞ്ഞു താജ് സംസ്കാരത്തിൽ നമ്മൾ ഓതേണ്ട ആയത്തിനെ കുറിച്ച് പറഞ്ഞു എല്ലാം കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് നിങ്ങൾ ഇതൊക്കെ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം ഈ റമദാനിൽ അല്ലാതെ പിന്നെ എപ്പോഴാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുക അല്ലാഹോ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങളൊക്കെ ദ്വാരൽ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്താണ് നമ്മുടെ ദർശലേക്കുള്ള അഡ്മിഷന് വേണ്ടി കുറേ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് റമദാൻ ആയതുകൊണ്ട് ചിലർക്കൊക്കെ റീപ്ലൈ കൊടുക്കാൻ വൈകിട്ടുണ്ട് മറുപടി സാവധാനവർ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ നിങ്ങളുടെ മെസ്സേജ് ഒക്കെ താഴെ പോയിട്ടുണ്ടാവും കൂടെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചാൽ ശ്രദ്ധിക്കപ്പെടും അള്ളാഹു നമുക്ക് സന്തോഷമൊക്കെ നൽകട്ടെ എല്ലാവരും ചെയ്യണം വരക്കാൻ